ആലപ്പുഴ കൈനകരിയിൽ ഗർഭിണിയായ യുവതിയെ കൊലപ്പെടുത്തി കായലിൽ താഴ്ത്തിയ കേസിൽ പ്രതിക്ക് വധശിക്ഷ. മലപ്പുറം മുതുകോട് സ്വദേശി പ്രബീഷിനാണ് കോടതി വധശിക്ഷ വിധിച്ചത്. പുന്നപ്ര സ്വദേശി അനിത ശശിധരനാണ് കൊല്ലപ്പെട്ടത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പത്തിനാണ് ആലപ്പുഴ പുന്നപ്ര സ്വദേശി അനിതയുടെ മൃതദേഹം കായലിൽ കണ്ടെത്തിയത്. പാലക്കാട് ജോലി ചെയ്യവേ സൗഹൃദത്തിലായ പ്രബീഷുമായുള്ള ബന്ധത്തിൽ അനിത ഗർഭിണിയായിരുന്നു. ഗർഭമലസിപ്പിക്കാൻ അനിതയെ പ്രബീഷ് നിർബന്ധിച്ചെങ്കിലും വഴങ്ങിയില്ല. ഇതോടെ പ്രബീഷ് പെൺസുഹൃത്തായ രജനിയുടെ സഹായത്തോടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കായലിലെറിഞ്ഞെന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. രണ്ടാം പ്രതിയായ കൈനകരി സ്വദേശിനി രജനിയുടെ വീട്ടിൽ വിളിച്ചു വരുത്തിയായിരുന്നു കൊല നടത്തിയത്. കേസിലെ രണ്ട് പ്രതികളും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. പ്രബീഷിന് വധശിക്ഷ വിധിച്ച കോടതി രണ്ടാം പ്രതി രജനിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം ശിക്ഷ വിധിക്കാമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഒഡീഷയിൽ ലഹരിക്കേസിൽ ജയിലിൽ കഴിയുകയാണ് ഇരുവരും. അനിതയുടെ ബന്ധുക്കൾ കോടതി വിധിയിൽ സന്തോഷം പ്രകടിപ്പിച്ചു. ജനം, ആലപ്പുഴ.